ഹായ്, എല്ലാവർക്കും KS Kitchen and ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയും വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറച്ച് ചേരുവകളും ചേർത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ എടുക്കുന്ന ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അതൊരു അരിപ്പയിലിട്ട് നന്നായിട്ട് 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം. ചെറിയ തരികളോ കട്ടകളോ ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ അരിച്ചെടുക്കണത്. ഇങ്ങനെ നന്നായിട്ട് അരിച്ചെടുത്ത ഗോതമ്പ് പൊടിയിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടി അരിച്ചെടുക്കാം. ഈ ബേക്കിംഗ് പൗഡറും ഗോതമ്പ് പൊടിയെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടാനാണ് കേട്ടോ നമ്മൾ വീണ്ടും ഇതിങ്ങനെ അരിച്ചെടുക്കണത്. ഇനി മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടെ എടുക്കണേ. അര ഗ്ലാസ് പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിരിക്കണത്. ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ കേക്ക് ഉണ്ടാക്കുന്നതിന് 3 മുട്ടയും കൂടെ ആവശ്യമുണ്ടേ. അപ്പോൾ ഈ 3 മുട്ട ഞാനൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. അതിനുശേഷം ഒരു വിസ്ക് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ പൊടിച്ച് വെച്ച പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇന്ന് ഈ കേക്ക് ആവിയിലാണ് വേവിച്ചെടുക്കണത്. ഞാനിവിടെ ഒരു അലുമിനിയത്തിൻ്റെ മോൾഡാണ് ഇട്ട് എടുത്തിരിക്കണത്. അതിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുത്തതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ കൂടി വെച്ച് കൊടുക്കാം. മുട്ട മിക്സ് ചെയ്തെടുക്കുമ്പോഴേ വിസ്ക് വെച്ചിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പ്ലഫി ആയിട്ട് മിക്സ് ചെയ്തെടുക്കണേ. 20 മുതൽ 30 മിനിറ്റ് വരെയെങ്കിലും നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ കേക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. എത്രത്തോളം നമ്മളിത് സോഫ്റ്റായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നോ അത്രയും നമ്മുടെ കേക്ക് സോഫ്റ്റായിട്ടിരിക്കും. മുട്ടയും പഞ്ചസാരയും ഞാൻ നന്നായിട്ട് പ്ലഫി ആയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ഗ്ലാസ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഗോതമ്പ് പൊടിയും ബേക്കിംഗ് പൗഡറും ചേർന്ന ആ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യൂ കേട്ടോ. എന്നാൽ മാത്രമേ ഈ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് നമ്മുടെ ചാനലിലെ മുൻപത്തെ വീഡിയോസ് കാണണമെങ്കിലേ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. കുറച്ച് ഓറിയോ ബിസ്ക്കറ്റ് 2 ടേബിൾ സ്പൂൺ പാലിൽ മിക്സ് ചെയ്തിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. നമ്മുടെ കേക്കിന് ഒരു ഡാർക്ക് കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഓറിയോ ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കണത്. ഇനി ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയിലേക്ക് അര ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ കേക്ക് മിക്സ് തയ്യാറാക്കുമ്പോഴേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ സോഫ്റ്റായിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനേ.
അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവി കയറ്റാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സൊക്കെ നന്നായിട്ട് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലെ എയർ ബബിൾസൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ടാപ്പ് ചെയ്തെടുക്കണത്. ഇനി നിങ്ങൾക്ക് കേക്കിന് നല്ല ഡാർക്ക് ബ്രൗൺ കളർ കിട്ടണമെങ്കിലേ ഓറിയോ ബിസ്ക്കറ്റിന് പകരം കൊക്കോ പൗഡർ എടുത്താലും മതി കേട്ടോ. അപ്പം നിങ്ങളെ കൊക്കോ പൗഡർ എടുക്കുന്നെങ്കിലേ ഗോതമ്പ് പൊടിയും ബേക്കിംഗ് പൗഡറും മിക്സ് ചെയ്ത ആ സമയത്ത് തന്നെ കൊക്കോ പൗഡറും കൂടെ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുത്താൽ മതിയേ. നമ്മുടെ അലുമിനിയം മോൾഡിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂടിക്കൊടുക്കാം. അലുമിനിയം ഫോയിലിൻ്റെ മുകളിൽ ഒരു 4-5 ഹോൾസും കൂടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അതിനുശേഷം അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ചിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടോയെന്നറിയാനേ ഒരു ടൂത്ത് പിക്കോ കമ്പോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. ആവി കയറ്റുന്നതിന് പകരം ഈ ഒരു മിക്സ് ബേക്ക് ചെയ്തെടുക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിലേ അങ്ങനെയും ചെയ്യാമേ. 20 മിനിറ്റിന് ശേഷം ഞാനൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതൊന്ന് കുത്തി നോക്കുകയാണേ. അപ്പം നമ്മുടെ കേക്ക് കുറച്ചുകൂടി വേകാനുണ്ട്, അതുകൊണ്ട് തന്നെ ഇതൊന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം. കേക്കിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. ഏകദേശം ഒരു 30 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കേക്കൊക്കെ ഇവിടെ സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം കേക്കൊക്കെ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ട് തണുത്തോണ്ട് തന്നെ ഇത് പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടിയിട്ടുണ്ട്. ആവിയിൽ വേവിക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ കുറച്ച് വെള്ളം തട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് കേക്കിൻ്റെ മുകൾ ഭാഗം ഈ ഒരു രീതിയിൽ ഇരിക്കണത്. പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. 2 ടേബിൾ സ്പൂൺ ചൂടുള്ള പാലിലേക്ക് കുറച്ച് ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ട് നന്നായിട്ട് തിക്കായിട്ടൊന്ന് കലക്കിയെടുക്കാം. കേക്കിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യണത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലേ ഈ ഒരു സംഗതി സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അല്ലാതെ തന്നെ ഈ കേക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ ചേരുവകളൊക്കെ അതേ അളവ് തന്നെ എടുത്തിട്ട് നിങ്ങളും ഈ കേക്കൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, സൂപ്പറായിട്ട് കിട്ടും. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ കേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാനിതാ കേക്കൊന്ന് കട്ട് ചെയ്ത് കാണിക്കുകയാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.